എംഎച്ച് അറുപത് റോമിയോ ഹെലികോപ്റ്ററുകളുടെ ആദ്യ സ്ക്വാഡ്രൻ മാർച്ച് ആറിന് കൊച്ചിയിൽ നാവികസേന ആസ്ഥാനത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്യും. ആറ് ഹെലികോപ്റ്ററുകളാണ് ഒരു സ്ക്വാഡ്രനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദക്ഷിണ നാവിക കമാൻഡിന് കീഴിലാണ് ഇവ വിന്യസിപ്പിക്കുക. അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന ഇരുപത്തിനാല് ഹെലികോപ്റ്ററുകളിൽ ഇതിനോടകം തന്നെ രാജ്യത്ത് എത്തിച്ച ആറെണ്ണമാണ് ആദ്യഘട്ടത്തിൽ നാവികസേനയ്ക്ക് ലഭിച്ചത്. ഇന്ത്യൻ സമുദ്രമേഖലയിൽ കടന്നുകയറി ചൈനീസ് അന്തർവാഹിനികൾ നടത്തുന്ന നിരീക്ഷണത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ക്വാഡ്രൻ രൂപീകരിച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപയാണ് എംഎച്ച് അറുപത് റോമിയോ ഹെലികോപ്റ്ററുകളുടെ വില. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ഇവയ്ക്ക് സാധിക്കും. അത്യാധുനിക റഡാർ, സെൻസർ, സോണർ എന്നിവയുടെ സഹായത്തോടെ സമുദ്രത്തിനടിയിലുള്ള അന്തർവാഹിനികളുടെ സ്ഥാനം നിർണയിച്ച് ആക്രമിക്കാൻ ഇവക്ക് സാധിക്കുമെന്നതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.